കണ്ണൂർ ടൗൺ പോലീസ് കസ്റ്റഡിയിലെടുത്ത ഓട്ടോ ഡ്രൈവർ സ്റ്റേഷനിൽ കുഴഞ്ഞു വീണ് മരിച്ചു. ചിറക്കൽ അരയമ്പേത്ത് സ്വദേശി തൈക്കണ്ടി സൂരജാണ് മരിച്ചത്.
വെള്ളിയാഴ്ച രാത്രി 11 മണിയോടെ ഇടച്ചേരിയിൽ നിന്നും പോലീസ് കസ്റ്റഡിയിലെടുത്ത ചിറക്കൽ അരയമ്പേത്ത് കടത്തി ഹൌസിൽ തൈക്കണ്ടി സൂരജ് സ്റ്റേഷനിൽ കുഴഞ്ഞു വീണതിനെ തുടർന്നാണ് മരിച്ചത്. ഇടച്ചേരിയിൽ സംശയാസ്പദമായ സാഹചര്യത്തിൽ രാത്രി കണ്ടതിനെ തുടർന്നാണത്രേ നാട്ടുകാർ പോലീസിനെ വിളിച്ചത്. സ്റ്റേഷനിൽ എത്തി അരമണിക്കൂറിനുള്ളിൽ സൂരജ് കുഴഞ്ഞു വീഴുകയും ചെയ്തു. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അപ്പോഴേക്കും മരിച്ചിരുന്നു. മർദ്ദനമേറ്റതിന്റെ പാടുകളൊന്നും ഇൻക്വസ്റ്റിൽ കണ്ടെത്താനായിട്ടില്ല. മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വിദഗ്ധ പോസ്റ്റ്മോർട്ടത്തിന് വിധേയമാക്കി. മെഡിക്കൽ ബോർഡ് മുമ്പാകെയാണ് പോസ്റ്റ്മോർട്ടം. ഹൃദയാഘാതമാണ് മരണകാരണമെന്നാണ് നിഗമനം. 2 തവണ ഹൃദയ ശസ്ത്രക്രിയയ്ക്ക് വിധേയമായ ആളാണ് സൂരജ്. സംശയാസ്പദമായ സാഹചര്യത്തിൽ നാട്ടുകാർ പിടികൂടിയാൽ അത്തരം ആളുകളെ ഉടൻ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കണം എന്നാണ് ചട്ടം. പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകാതെ നേരെ ആശുപത്രിയിലേക്കായിരുന്നു കൊണ്ടുപോകേണ്ടിയിരുന്നത്. ഇക്കാര്യത്തിൽ പോലീസിന് വീഴ്ച സംഭവിച്ചു എന്നാണ് പ്രാഥമികമായ വിലയിരുത്തൽ. എന്നാൽ ലോക്കപ്പ് മർദ്ദനം ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തിയിട്ടുള്ളത്. സ്റ്റേഷനിലെ CCTV അടക്കം ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ പരിശോധിച്ചിരുന്നു. News bureau, Kannur.